കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ഈ പ്രഭാതത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം അതിൻ്റെ പതിനാലാമത് വാക്യം. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ എൻ്റെ ആത്മാവിനെ നിങ്ങളിലാക്കും, ഞാൻ നിങ്ങളെ സ്വദേശത്ത് പാർപ്പിക്കും. യഹോവയായി ഞാൻ അരുളി ചെയ്ത് നിവർത്തിച്ചുമിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയും എന്ന് യഹോവയുടെ അരുളപ്പാട്. പരിശുദ്ധാത്മാവില്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യൻ്റെ മേൽ, ഒരു വ്യക്തിയുടെ മേൽ വന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ വാക്യത്തിനകത്ത് നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, അവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: നിങ്ങൾ ജീവിക്കും. എൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ജീവിക്കും. രണ്ട്, നിങ്ങൾ സ്വദേശത്ത് നിങ്ങളെ ഞാൻ പാർപ്പിക്കും. മൂന്ന്, ഞാൻ നിങ്ങൾ ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ ജീവിക്കും. രണ്ട്, നിങ്ങൾ സ്വദേശത്ത് പാർക്കും. മൂന്ന്, ഞാൻ യഹോവ എന്ന് നിങ്ങൾ അറിയും. ഈ മൂന്ന് കാര്യങ്ങൾ നടക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വെളിപ്പെട്ട് വരുവാനിടയാകണം. മുപ്പത്തേഴാം അധ്യായം, യെഹെസ്കേൽ മുപ്പത്തേഴാം അധ്യായത്തിൻ്റെ ഭാഗം നമുക്കെല്ലാവർക്കും പരിചിതമാണ് അല്ലേ? അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിൽ കൊണ്ടുപോയി ദൈവം യെഹെസ്കേൽ എന്ന പ്രവാചകനെ നിർത്തുമ്പോൾ അവിടെ ദൈവം വെളിപ്പെടുത്തിയ ഒരു അനുഗ്രഹീതമായൊരു പ്രവൃത്തിയുണ്ട്. ശവക്കുഴിയിലേക്ക് വഴിമാറി ഇനി ഒരിക്കലും പ്രതീക്ഷയില്ലെന്ന് ചിന്തിച്ച അസ്ഥികൾ, ഏറ്റവും ഉണങ്ങിയ അസ്ഥികൾ എന്നാണ് അവിടെ പറയുന്നത് അല്ലേ? ഒരു പ്രതീക്ഷയും അതിനകത്തില്ല, ഒരു ശകലം ജീവൻ അതിനില്ല, രക്തത്തുടിപ്പോ മാംസത്തുടിപ്പോ ശ്വാസമോ ഇല്ല. അങ്ങനെ വെറും ഉണങ്ങിയ അസ്ഥികളായി മാത്രം കിടന്നിരുന്ന ആ ഒരു വിഭാഗത്തിൻ്റെ നടുവിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ കാറ്റടിച്ചപ്പോൾ അത് ജീവിപ്പാൻ തക്കവണ്ണം ഇടവന്നു. അതാണ് യെഹെസ്കേൽ പറയുന്നത്, നിങ്ങൾ ജീവിക്കേണ്ടതിന് എൻ്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ ആക്കും. ആത്മാവ് വെളിപ്പെട്ട് കഴിഞ്ഞ് ജീവിക്കും. ഏതെല്ലാം മേഖലകളിലാണോ നിർജീവമായി കിടക്കുന്നത്? ശരീര ശാരീരിക മേഖലകളാണോ, മാനസിക മേഖലകളാണോ, കുടുംബജീവിതത്തിലാണോ, തലമുറകളുടെ ജീവിതത്തിലാണോ, ഭാവി മേഖലകളിലാണോ, എവിടെയാണോ ജീവനില്ലാതെ കിടക്കുന്നത്? ജീവനില്ലാതെ കിടക്കുന്ന മേഖലകളിൽ വെളിപ്പെടുന്ന ഒരു ദൈവാത്മാവിൻ്റെ ഇടപെടലുണ്ട് എന്ന് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകണം. എവിടെയാണോ നിർജീവം ചലിക്കുന്നത്? നമുക്കറിയാം, അബ്രഹാമിന്റെ ശരീരം നിർജീവമായി, സാറായിയുടെ ഗർഭപാത്രം നിർജീവത്വമായി പോയി. പക്ഷെ വാഗ്ദത്തത്തിൽ വിശ്വസിച്ച അവരുടെ ജീവിതത്തിലേക്ക് ദൈവാത്മാവിൻ്റെ ക്രിയ വെളിപ്പെട്ട് വന്നു. ജീവിക്കത്തില്ല എന്ന് മനുഷ്യൻ വിധി പറഞ്ഞതിനെ അത് ജീവനിലേക്ക് നടത്തിക്കൊണ്ടുവന്ന ഒരു ദൈവപ്രവൃത്തി ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്, അല്ലേ? പ്രൈസലോ. അതാണ് അബ്രഹാമിൻ്റെ ജീവിതം, സാറായിയുടെ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ഭാഗങ്ങളുണ്ട്. ലാസറിൻ്റെ കല്ലറയിൽ മറിയയും മാർത്തയും ഒരുപോലെ പറഞ്ഞ് അതിൻ്റെ അടുക്കലേക്ക് പോകണ്ട, അത് നാറ്റം വെച്ച് തുടങ്ങി, സ്തോത്രം, ഇനിയൊരു ഉയർപ്പ് സാധ്യമല്ല എന്ന് പറഞ്ഞ മേഖലകളിലേക്ക് യേശുവിൻ്റെ ആത്മാവ് അതിനകത്ത് ചലിച്ച്, സ്തോത്രമല്ല, ജീവനുള്ള ദേഹിയായി അല്ല ലാസറിനെ ദൈവം ഉയർപ്പിച്ച് കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടവന്ന്. എന്താ ചലിച്ച്? ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ചലനം. കടഭാരമാണോ നിന്റെ വിഷയം? ശാരീരിക പ്രശ്നമാണോ നിന്റെ വിഷയം? മാനസിക പ്രശ്നമാണോ? കുടുംബജീവിതത്തിനകത്തുള്ള അസ്വസ്ഥതകളാണോ? ബുദ്ധിമുട്ടുകളാണോ? എവിടെയാണോ പരിശുദ്ധാത്മാവ് ചലിക്കേണ്ടത്? നീ പ്രാർത്ഥിച്ചാൽ അവിടെയൊക്കെ നിർജീവമായി കിടക്കുന്ന തലങ്ങളെ അല്ലെ ചലിപ്പിക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഉണ്ട് എന്ന് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ കാര്യം ഇതാണ്. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദൂത് നിങ്ങൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് കൈമാറുകയാണ്. അല്ല സ്തോത്രം, ഹല്ലേലൂയ. നിങ്ങളോട് ഇടപെട്ടുകൊണ്ടിരുന്ന, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിച്ച പലരും പലപ്പോഴും ഇന്നലെ ഇന്നിൻ്റെ അവസ്ഥയിൽ അത് മാറി നിൽക്കുന്ന ഒരു ഡെഡ് ലൈനിലേക്ക്, ഇല്ലെങ്കിൽ ആ സ്നേഹം മരവിച്ചു പോയി, ആ ബന്ധം തകർന്നു പോയി, ആ റിലേഷൻഷിപ്പ് ഉടഞ്ഞു മാറി എന്ന് ചിന്തിക്കുന്ന മേഖലകളുണ്ടെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. നിശ്ചയമായിട്ടും ഇന്ന് പ്രഭാതത്തിൽ ആ വിഷയത്തിനകത്തൊരു വിടുതൽ പരിശുദ്ധാത്മാവ് കൽപ്പിക്കുന്നു. കാരണം ആത്മാവ് ജീവിപ്പിക്കുന്നതാണ്. ആ ജീവിപ്പിക്കുന്ന ഈ ആത്മാവെന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ചലിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്ന ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ തരികയാണ്. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.